ഹരിദാസ്, ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഏറ്റവും ദാരുണമായ ചില കാര്യങ്ങൾ സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിസ്മയ, ഉത്തര, മുഫിയ പർവീൻ തുടങ്ങിയ പെൺകുട്ടികളുടെ മരണം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഉണ്ടാവുന്നത് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മക്കൾ പറഞ്ഞാൽ പോലും അത് ശരിയായിക്കോളും, തുടക്കമല്ലേ, അതല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടികൾ ഉയർത്തുന്ന ആശങ്കകളെ ഒരു തരത്തിൽ സമാധാനിപ്പിക്കുകയോ അത് കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന പാരന്റ്സ് ഉള്ളപ്പോഴാണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ പോലും ഉണ്ടാവുന്നത്. പലപ്പോഴും വളമാകുന്നതും അതാണ്. പക്ഷെ നിങ്ങൾ ഈ കുട്ടി ആക്രമിക്കപ്പെട്ടു എന്ന് കണ്ട ഉടനെ വളരെ ശക്തമായി ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, പിന്നെ കുട്ടിയെ കൂടെ കൊണ്ടുവരുന്നു. അങ്ങനെ വളരെ ശക്തമായ നിലപാടെടുത്തു എന്നുള്ളതാണ് ഇതിലേറ്റവും പോസിറ്റീവായി ഞാൻ കാണുന്ന ഒരു കാര്യം. അതൊരു മാതൃകയുമാണ്. അപ്പോൾ ഇനി താങ്കൾക്ക് സമൂഹത്തോട് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ തല്ലാനും കൊല്ലാനും ഒക്കെ പിന്നെയുള്ള അധികാരം ഈ കല്യാണം കഴിക്കുന്ന ആൾക്കാണ് എന്ന നില ഇപ്പോഴുമുള്ള ഒരു സമൂഹത്തോട് താങ്കൾക്ക് അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ ഇനി ഒരു പെൺകുട്ടിക്കും ഇതേപോലുള്ള ദുരവസ്ഥ ഉണ്ടാവരുത് എന്ന്. ഞാനിത് ചെയ്തത് എൻ്റെ പെൺകുട്ടിയെ, എൻ്റെ മകളെ രക്ഷപ്പെടുത്തുക എന്നത് മാത്രമല്ല, സമൂഹത്തിലെ മൊത്തം ഇതേപോലുള്ളൊരു പ്രശ്നമുണ്ടാവരുത് എന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ എൻ്റെ മകളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ന്യായമായിട്ടുള്ള ഒരു നടപടിക്രമം അവിടെ നടത്തിയിരുന്നുവെങ്കിൽ, ഇവനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നുവെങ്കിൽ ഇത്തരം പ്രശ്നം ഞാൻ മുഖ്യമന്ത്രിക്ക് പോലും പരാതി കൊടുക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അത് ചെയ്തില്ല. അതുകൊണ്ട് ഇത് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അവർ കൊടുക്കണം. അവൻ ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിലും അവനെ പിടികൂടാനുള്ള എല്ലാവിധ സോഴ്സും പോലീസും ഗവൺമെൻറ്റും നടത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് മറ്റ് ഇതേപോലുള്ള ക്രിമിനൽസുകൾക്ക് ഒരു ബോധവൽക്കരണം, കേവലം ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തിയത് കൊണ്ട് മാത്രം എല്ലാവരും നന്നാകും, രക്ഷപ്പെടും. അവർക്ക് ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് ഇത്തരം ആളുകൾക്ക് ഒരു പാഠമാവുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇനി ആർക്കും ഒരിക്കൽ പോലും ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കാൻ പാടില്ല.
സ്വാഗതാർഹമായ ഒരു കാര്യമാണ് അത്.